ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ചെടിയുടെ കെയറല്ല, നമ്മുടെ ബാൽക്കണി പ്ലാന്റ് അതുപോലെ തന്നെ ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത പ്ലാന്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഏതൊക്കെ പ്ലാന്റാണ് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തതെന്നാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയാണ്. അപ്പോൾ ഈ ബാൽക്കണിയിൽ കുറേ ചെടികൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ടർ പ്ലാന്റായിട്ടും മണ്ണിലും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ പത്തോസ് വെറൈറ്റിയിൽപ്പെട്ടൊരു മണി പ്ലാന്റാണ്. നമ്മളൊരു റിങ് പോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പ്ലാന്റ് തന്നെ നമ്മൾ വാട്ടർ പ്ലാന്റായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ പോട്ടിലാട്ടോ. അതുപോലെ തന്നെ ഗ്ലാസ് ബോട്ടിലുണ്ട്. അതിലൊക്കെ വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചെന്ന് മാത്രം. ഇത് നമ്മുടെ ലെമൺ ലൈം ഫിലഡെൻഡ്രോൺ ആണ്. പിന്നെ ഇത് നമ്മളുടെ സാറ്റൻ വിഭാഗത്തിൽ സാറ്റൻ സിൽവർ പത്തോസ്നോ അങ്ങനെ എന്തോ ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. മണി പ്ലാന്റ് വിഭാഗത്തിൽ തന്നെ പെടുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മഞ്ജുളയാണ്. അത് നമ്മൾ ചെറിയൊരു കഷ്ണമായിരുന്നു കിട്ടിയത്. സ്റ്റിക്കൊക്കെ വെച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കാക്ടസ് വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടിയാണ്. ചെറിയൊരു കഷ്ണം കേട്ടോ നമുക്ക് കിട്ടിയത്. അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. സെറ്റ് സെറ്റ് പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സാൻസിവേരിയ എന്ന് പറയും. അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇനി നമുക്ക് കാക്ടസിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. അതിലൊന്നാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റും കൂടിയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന കേട്ടോ. ബാൽക്കണിയിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് വെയിലുള്ള സ്ഥലത്ത് നോക്കിയിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഈ ചെടികൾക്ക് വെയിലിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. വളരെ ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് ഈ കാക്ടസ്. കാക്ടസിൽ വരുന്ന ഒരു വേറൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പം ഇതും നല്ലൊരു അടിപൊളിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് നമ്മുടെ സാധാരണ ഉള്ളൊരു മണി പ്ലാന്റാണ്. നമ്മുടെ സെറ്റ് സെറ്റ് പ്ലാന്റാണ്. നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ സെറ്റ് സെറ്റ് പ്ലാന്റ്. ഇതിൻ്റെ രണ്ട് കളർ വെറൈറ്റിയും ഉണ്ട്. നമുക്ക് ഗ്രീനും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കിൽ വരുന്നൊരു സെറ്റ് സെറ്റ് പ്ലാന്റും ഉണ്ട്. ഇത് നമ്മുടെ മോൺസ്റ്റീറയാണ്. മോൺസ്റ്റീറേൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അധികം വലുപ്പം വെക്കാതെ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലാക്കിയിട്ട് ഇതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ഉൾവശത്താണ്. സ്റ്റെയർ കയറി വരുന്നൊരു ഭാഗത്താണ്. അവിടെ നമ്മൾ ഈ സ്നേക്ക് പ്ലാന്റ്, സാൻസിവേരിയ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ രണ്ട് മൂന്ന് പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ സെറ്റ് സെറ്റ് പ്ലാന്റ് ഉണ്ട്. അത്യാവശ്യം ഒരുപാട് തൈകളൊക്കെ ഉള്ളൊരു സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. അത് നമ്മളിവിടെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കയറി കഴിഞ്ഞാലുള്ളൊരു ഭാഗത്താക്കിയിട്ട് നമ്മൾ നല്ല മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ലീവ്സാണ് ഉണ്ടായി വരുമ്പം തന്നെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആഗ്ലോണിമ പ്ലാന്റ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ തൈകളൊക്കെ ഇടയിൽ നിന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു ചെടി ഫിലഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഫിലഡെൻഡ്രോൺ മൈക്കൻസ് എന്നാണ് ഇതിന് പറയുന്ന പേര്. അപ്പോൾ രണ്ടും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചത്. ഇത് നമ്മൾ മുകളിലാണ് ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണിച്ചത്. താഴെ വേറെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ ഇതുപോലെ ഇൻഡോർ പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.